ലീലാവസാനെ സ്വകുലേപി നഷ്ടേ ശാപത്പരം ജ്ഞാനമനന്യലബ്ധം ലോകാവനാർത്ഥം ഭവതാ പ്രദത്തം സ്നേഹേന വൃഷ്ണിപ്രവരായ തസ്മൈ. സ്വന്തം ലീലയുടെ അവസാനത്തിൽ ശാപം കൊണ്ട് കുലം നഷ്ടമായപ്പോഴ മറ്റുള്ളവർക്ക് ലഭിച്ചിട്ടില്ലാത്തതും ശ്രേഷ്ഠവുമായ ജ്ഞാനം അങ്ങ് സ്നേഹത്തോടുകൂടി വൃഷ്ണിപ്രവരനായ ഉദ്ധവർക്ക് ലോകരക്ഷാർത്ഥം ഉപദേശിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വധാമ ഗമന സന്ദർഭത്തിൽ ഉദ്ധവർക്ക് ആത്മതത്വം ഉപദേശിച്ചത് ലോകാനുഗ്രഹാർത്ഥമാണ്. ഉദ്ധവരിലൂടെ ആത്മതത്വം ലോകത്തിൽ പ്രചരിക്കണം എന്ന ലക്ഷ്യമാണ് ഭഗവാന് ഉണ്ടായിരുന്നത്. വൃഷ്ണികളിൽ ശ്രേഷ്ഠനും ഭാഗവതോത്തമനും ബുദ്ധിസത്തമനും എല്ലാം എല്ലാം ആണ് ഉദ്ധവർ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.